ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ വീടിന് മുൻപിലുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ കൂടി ഇപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണറോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഈ വീട് എവിടെയാണ് എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ പോലീസ് സംഘം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ എൻ രാമചന്ദ്രൻ അദ്ദേഹം ഹൈദരാബാദ് വഴിയാണ് കഴിഞ്ഞ ദിവസം കശ്മീരിലേക്ക് പോയത്. കുടുംബസമേതമായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. ഭാര്യയും മകളും മകളുടെ മക്കളും ഒപ്പമുണ്ടായിരുന്നു ഈ യാത്രയിൽ എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ഉൾപ്പെടെ നൽകുന്ന വിവരം. അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ Kochi city police commissioner twenty ഫോറിനോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തിലേക്ക് കൂടി.
അല്ല, ഒരു രാമചന്ദ്രൻ എന്നയാളുടെ ഇതാണ് കിട്ടിയത്. അപ്പോൾ അത് ബാക്കി വെരിഫൈ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലാരിവട്ടം ലിമിറ്റിലുള്ള ആൾക്കാരാണ്. ആ ഏകദേശം കൺഫേംഡ്. ഒഫീഷ്യലായിട്ട് അവിടെ നിന്ന് വന്നിട്ടില്ല, അത്രേ ഉള്ളൂ.
ആ.
ബാക്കി നമുക്ക് കിട്ടിയത്.
അപ്പോൾ നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ വിവരം അതായിരുന്നു. ഇപ്പോൾ News ഡെസ്കിൽ നിന്ന് സുഹേൽ മുഹമ്മദ് കൂടി ചേരുന്നുണ്ട്. സുഹേൽ, ഇപ്പോൾ ആ ആക്രമണമുണ്ടായ മേഖലയിൽ അവിടെ പോലീസിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ സംയുക്ത തിരച്ചിൽ ആരംഭിച്ചു എന്നുള്ള പുതിയ വിവരം കൂടി വരുന്നുണ്ടല്ലോ സുഹൈൽ.
തീർച്ചയായും ഉന്മേഷ്, പഹൽഗാമിലെ ബൈസരൻ വാലിയിലാണ് രാജ്യത്തെ നടുക്കിയ അതിക്രൂരമായ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിരായുധരായ സാധാരണക്കാരായ അവധിക്കാലം ആഘോഷിക്കാനെത്തിയ അങ്ങേയറ്റം സാധാരണക്കാരെ മനുഷ്യരെ വേട്ടയാടി കൊല്ലുന്നതിന്റെ അങ്ങേയറ്റം നടുക്കുന്ന രാജ്യത്തെ നടുക്കിയൊരു സംഭവത്തിന്റെ വേദനയിൽ നിൽക്കുന്ന മണിക്കൂറുകളാണ് നമ്മളിപ്പോൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലപ്പെട്ടവരെ പോലെ തന്നെ ഈ കൊല്ലപ്പെട്ടവരെല്ലാം മരിച്ചിരിക്കുന്നത് കൃത്യമായി അവരുടെ കുടുംബങ്ങളുടെ അവിടെ വേണ്ടപ്പെട്ടവരുടെ മുന്നിലാണ്. നമുക്കറിയുന്നത് പോലെ തന്നെ അവധിക്കാല വെക്കേഷനുകൾ നമ്മളെപ്പോഴും കൂട്ടുകൂടുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ടായിരിക്കും. ആ പ്രിയപ്പെട്ടവരുമായി നല്ല നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ വേണ്ടി പോകുന്ന യാത്രയാണ് ഇത്തരത്തിൽ അങ്ങേയറ്റം ദാരുണമായ ഒരു യാത്രയിലേക്ക്, അങ്ങേയറ്റം ദാരുണമായ മരണത്തിലേക്കും കൊലപാതകത്തിലേക്കും കാര്യങ്ങൾ നയിക്കുന്നത്. കൊല്ലപ്പെട്ടവരെ പോലെ തന്നെ അത് കണ്ടുനിന്ന പ്രിയപ്പെട്ടവരുടെ ട്രോമയും അത് വലുതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ ടെറൈനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പഹൽഗാമിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ ബൈസൺ വാലി എന്ന് പറയുന്നത്. നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറയുന്ന അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയാണ്. ഒരുപാട് വാലികളാണ്, ഇടയിൽ ചെറിയ നദികൾ ഒഴുകുന്നു, ചെറിയ ചെറിയ അരുവികൾ ഒഴുകുന്നു, തിക്കായ പൈൻ ഫോറസ്റ്റുകളുണ്ട്. അത് തന്നെയാണ് ഈ ടെറൈൻ ഈ ഭീകര ഭീകരവാദികൾ തിരഞ്ഞെടുക്കാനും പ്രധാനമായും കാരണം. കാരണം ഈ പൈൻ ഫോറസ്റ്റ് അവിടെ നിബിഡമായി തന്നെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര കൺജസ്റ്റഡായി തന്നെ നിരനിരയായി തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് അതിവേഗത്തിൽ കടന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ രക്ഷപ്പെടാനാകും, ലൊക്കേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ടെറൈൻ്റെ അഡ്വാൻറ്റേജ് തന്നെയാണ് ഭീകരവാദികൾ ഈ ആക്രമണത്തിൽ ഉപയോഗിച്ചു എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഒരു കൂട്ടം മനുഷ്യർ അവരവരുടെ അവധിക്കാലം ബൈസൺ വാലിയുടെ തീരങ്ങളിൽ ആഘോഷിക്കപ്പെടുന്ന സമയത്ത് മിലിറ്ററി വേഷത്തിൽ, അതായത് സൈനിക വേഷത്തിൽ എത്തുമ്പോൾ സ്വാഭാവികമായും സിവിലിയൻസിന് ഇവരെക്കുറിച്ചൊരു സംശയം ഉണ്ടാകാൻ ഇടയില്ല. അവർ ഈ രേഖകൾ ചോദിക്കുമ്പോൾ സ്വാഭാവികം നമ്മൾ എടുത്തു കൊടുക്കും. കാരണം യൂണിഫോമിൽ നമ്മൾ കാണുന്നത് ഒരു അതോറിറ്റേറ്റീവ് യൂണിഫോമാണ്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾക്ക് നമ്മൾ കൃത്യമായ മറുപടി പറയും. പക്ഷേ ഇതൊരു ബോഗസായ വ്യക്തികളാണ്, വ്യാജ സൈനിക സൈനിക വേഷത്തിൽ ഭീകരവാദികളാണെന്ന് തിരിച്ചറിയാൻ നിമിഷങ്ങൾ മാത്രമേ അവർക്ക് വേണ്ടി വന്നുള്ളൂ. അപ്പോഴേക്കും വെടിയുതിർത്ത് കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ ദൃക്സാക്ഷികളടക്കം പറഞ്ഞതുപോലെയാണെങ്കിൽ വളരെ ക്ലോസ് റേഞ്ചിൽ, അത്ര ദൂരത്തല്ലാതെ വളരെ അടുത്ത് തന്നെ മരണം ഉറപ്പാക്കുന്ന രീതിയിൽ അതിക്രൂരമായി തന്നെ കൊലപാതകം നടത്തിയിരിക്കുന്നു, ഭീകരാക്രമണത്തിൽ ജീവനെടുത്തിരിക്കുന്നു എന്ന വേദനയോടെ നമുക്ക് പറയേണ്ടി വരും. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഭീകരരെ കണ്ടെത്തുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. The resistance front എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതിന്റെയൊക്കെ വേരുകൾ എപ്പോഴും പോകുന്നത് ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള പാക് സ്പോൺസർഡ് ഭീകര സംഘടനയിലേക്ക് തന്നെയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക പ്രാദേശികമായ ഒരു ഫോർമേഷൻ, പ്രാദേശികമായ ഒരു സംഘടന എന്ന് മാത്രമേ ഇതിനെയൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു ഒറിജിൻ തേടുമ്പോൾ അത് സ്വാഭാവികമായി പാകിസ്ഥാനിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ ഭീകരാക്രമണം വളരെ ചെറിയ ഒരു ഫ്രാക്ഷൻ ഓഫ് പീപ്പിളിലേക്ക് ഒതുങ്ങുന്നില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ പാകിസ്ഥാനടക്കം പങ്കിലേക്ക് അന്വേഷണം പോകും. ഇനി നമ്മൾക്കറിയേണ്ടത് ഇന്ത്യയുടെ തിരിച്ചടി അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇനി അങ്ങോട്ടുള്ള പ്രതികരണം അതെങ്ങനെയായിരിക്കും, ഇതിൻ്റെ അന്വേഷണം അത് എങ്ങനെ പോകും. എൻ ഐ എ ഇപ്പോൾ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു, അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. പ്രധാനമായും പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു കളഞ്ഞ ഭീകരവാദികളെ തേടിയുള്ള അന്വേഷണമായിരിക്കും ആദ്യം ഉണ്ടാവുക. പിന്നീട് ഇതിന്റെ ഫണ്ട് എവിടെ നിന്ന് ഇതിന് ഫണ്ട് വരുന്നു, ഈ സംഘടനയെക്കുറിച്ച് കൂടുതൽ പഠിക്കും. സംഘടന ഇപ്പോൾ തന്നെ നിരോധിത പട്ടികയിലുള്ള സംഘടനയാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്, ഇതിന്റെ ഫണ്ടിങ്ങിലേക്ക്, ഇതിന്റെ വേരുകളിലേക്ക് എന്താണ് അവർ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയുന്ന പോലെ വെക്കേഷൻ ടൈമാണ്. ഈ കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ജി ഡി പി സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് ഈ വിനോദസഞ്ചാരത്തിൽ നിന്നാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഒക്കെ റദ്ദ് ചെയ്തതിന് പിന്നാലെ ജനങ്ങൾ സ്വാഭാവികമായ ഒരു ജീവിതത്തിലേക്ക് ഈ ടൂറിസത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതക്രമത്തെ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയം, ആ അത്തരത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തകൾ അധികമൊന്നും കേൾക്കാത്ത സമയം, ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നതിന് കൃത്യമായ ലക്ഷ്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് സാധാരണക്കാരായ മനുഷ്യരെ അവർ ഫോക്കസ് ചെയ്യുമ്പോൾ ഇവരുടെ കൃത്യമായ ലക്ഷ്യം ഭയാശങ്കകൾ, പേടി അത് പടർത്തുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും നിരായുധരായ ഒരു കൂട്ടം സാധാരണക്കാരായ മനുഷ്യരെ അവർ ഇത്തരത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. നമുക്കറിയുന്നത് പോലെ തന്നെ വെക്കേഷൻ ടൈമാണ്, പീക്കാണ്. ഇപ്പോൾ ഈ രാമചന്ദ്രന്റെ ഭരണ രാമചന്ദ്രൻ എന്ന വ്യക്തിയുടെ മരണമൊക്കെ നമ്മെ അങ്ങേയറ്റം സങ്കടപ്പെടുത്തുന്നുണ്ട്. കാരണം സ്വാഭാവികമായി വെക്കേഷൻ സമയത്ത് കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ്, ഇഷ്ട സ്പോട്ട് കൂടിയാണ് കശ്മീർ. അങ്ങനെ ട്രാവൽ ഏജൻസി വഴിയൊക്കെ ഒരുപാട് മനുഷ്യർ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരു നിമിഷം സുഹൈൽ, ഇപ്പോൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശങ്ങൾ കൂടി വരുന്നുണ്ട്.
ഇത് തന്നെയായിരിക്കും നമ്മളെ കൂടുതൽ അസ്വസ്ഥ
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയർക്ക് സഹായങ്ങളും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിന് സജ്ജീകരണം ഏർപ്പെടുത്താനാണ് മുഖ്യമന്ത്രി നോർക്ക റൂട്ട്സിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എറണാകുളം സ്വദേശി കൊല്ലപ്പെട്ടു എന്ന വാർത്ത അത്യന്തം വേദനാജനകമാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കും, ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ നേതൃത്വത്തിൽ നിർവഹിക്കും എന്നുകൂടി മുഖ്യമന്ത്രിയുടെ ഈ വാർത്താക്കുറിപ്പിൽ ഉണ്ട്. അദ്ദേഹം അവിടെയുള്ള കേരള ഹൈക്കോടതി ജഡ്ജിമാരുടെ വിവരങ്ങളും കശ്മീരിൽ സന്ദർശനത്തിന്റെ ഭാഗമായി എത്തിയ എം എൽ എമാരുടെ വിവരങ്ങളും അടക്കം നൽകുന്നുണ്ട്. അവർക്കെല്ലാം ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്ന് നോർക്ക റൂട്ട്സിന് നിർദ്ദേശം നൽകിയതായി എന്നാണ് മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വിവരം. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കൂടുതൽ ലോകരാജ്യങ്ങൾ ഈ ഭീകരാക്രമണത്തെ അപലപിക്കുന്നുണ്ട്. അസ്വസ്ഥത ഉണ്ടാക്കുന്ന വാർത്തകൾ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. ഭീകരതയ്ക്കെതിരെ ഇന്ത്യക്കൊപ്പം അമേരിക്ക ശക്തമായി തന്നെ നിലകൊള്ളുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമന്ത്രിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും എന്നുകൂടി ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം വരുന്നു. ഏറ്റവും പുതിയ വാർത്തകളിൽ ഒന്ന്, പെഹൽഗാമിൽ ബൈസ്രാനിൽ സൈന്യവും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായി ഈ ആക്രമണം നടത്തിയ ഭീകരർക്കായുള്ള തെരച്ചിൽ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ ഇരുപത്തിയെട്ട് എന്നുള്ള മരണസംഖ്യ പുറത്തു വന്നു. ഔദ്യോഗികമായി ഇപ്പോൾ പതിനാറ് എന്നുള്ള കണക്ക് വരുന്നുണ്ട്. അതിൽ ഈ കൊല്ലപ്പെട്ട മലയാളിയുടെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര, കർണാടക സ്വദേശികളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പരിക്കേറ്റവരുടെ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ഒരു നാവികസേന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് ലഫ്റ്റനന്റ് വിനയ് നർവാൾ, ഹരിയാന സ്വദേശിയാണ്. ഇരുപത്തിയാറ് വയസ്സുള്ള വിനയ് നർവാളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം. കർണാടകയിൽ നിന്നുള്ള രണ്ടുപേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരമുണ്ട്. ഹാവേരി റാണേബെന്നൂർ സ്വദേശി ഭരത് ഭൂഷൺ മരിച്ചു. അതോടൊപ്പം തന്നെ ശിവമൊഗ സ്വദേശിയായ മഞ്ജുനാഥ്, അദ്ദേഹത്തിന്റെ മരണം സംബന്ധിച്ച റിപ്പോർട്ടുകൾ നേരത്തെ വന്നതാണ്. കൊല്ലപ്പെട്ടവരിൽ രണ്ട് വിദേശികളുണ്ട്. അതിൽ ഒരാൾ യു എ ഇയിൽ നിന്നുള്ള ആളാണ്, മറ്റൊരാൾ നേപ്പാളിൽ നിന്ന് എത്തിയ വിനോദ സഞ്ചാരികളുടെ കൂട്ടത്തിലുള്ള ആളാണ്. ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആ വിനോദസഞ്ചാരികൾ കൂടി കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. അങ്ങനെ പതിനാറ് പേർ എന്നുള്ള കണക്കാണ് ഇപ്പോൾ ഔദ്യോഗികമായി വരുന്നത്. ക്രൂരമായ ആക്രമണമാണ് ഉണ്ടായത്. I D കാർഡുകൾ ചോദിച്ച് അത് ചോദിച്ചു വാങ്ങി അത് അവർ കാണിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്തു എന്ന തരത്തിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അവിടെ ഭീകരർക്കായുള്ള തെരച്ചിൽ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വേദനാജനകമായ കാര്യം ഈ ഭീകരാക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം എറണാകുളം ഇടപ്പള്ളി സ്വദേശിയാണ്. എൻ രാമചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അറുപത്തിയഞ്ച് വയസ്സുള്ള രാമചന്ദ്രൻ കുടുംബത്തിനൊപ്പമാണ് വിനോദ സഞ്ചാരത്തിനായി കശ്മീരിലേക്ക് എത്തിയത്. ഹൈദരാബാദ് വഴിയായിരുന്നു അവരുടെ യാത്ര. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും മകളുടെ രണ്ട് കുട്ടികളും ആ സംഘത്തിലുണ്ടായിരുന്നു, അവർ ഒപ്പമുണ്ടായിരുന്നു എന്നതാണ് നാട്ടുകാർ നമ്മൾക്ക് നൽകിയ വിവരം. പോലീസ് സംഘം ഉൾപ്പെടെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന് മുൻപിലുണ്ട്. അവിടെ എത്തി നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ നൽകിയ വിവരമനുസരിച്ച് ഇപ്പോൾ പ്രാധ
ഇവിടെ വൈഫും പുള്ളിയും പിന്നെ മകള് വന്നിട്ടുണ്ട്. ഇപ്പോൾ മകള് പുറത്തായിരുന്നു. മകളും കുട്ടികളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് എന്തോ ടൂറ് പോയതാണ് ഇന്നലെ. ഹൈദരാബാദ് പോയിട്ടാണ് അവിടെ നിന്ന് നേരെ കാശ്മീരിൽ പോയിരിക്കുന്നത്.
ചെറിയ മക്കളാണോ?
സ്കൂളിൽ പോകുന്നതാണ് സ്കൂളിൽ പോകുന്നതാണ്. ട്വിൻസ്, ആറ് വയസ്സ് ഏഴ് വയസ്സ്, രണ്ട് ട്വിൻസാണ്, ഇരട്ട കുട്ടികളാണ്. അപ്പോൾ അദ്ദേഹവും രാമചന്ദ്രനും രാമചന്ദ്രന്റെ വൈഫ് ഷീല, പിന്നെ അമ്മു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് രാമചന്ദ്രന്റെ മകളെ, അമ്മുവും പിന്നെ രണ്ട് കുട്ടികളും അവരൊരുമിച്ചാണ് പോയത്. ഹൈദരാ ഹൈദരാബാദ് പോയിട്ടാണ് അവിടെ നിന്നാണ് പോയിരിക്കുന്നത്.
ബാക്കി ആരെങ്കിലും നമുക്ക് ബന്ധപ്പെടാനോ?
ഒന്നും ബന്ധപ്പെടാൻ പറ്റില്ല. ഷീലയുടെ നമ്പറിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല ആരും. ഇനിയിപ്പോൾ അവര് ഈ വെടികൊണ്ടപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും സ്കാറ്റേഡ് ആയിട്ടുണ്ടാവും. ആരും എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല.
ബൈറ്റ് ബൈറ്റ്
അതൊന്നും അറിയില്ല അതിനെ പറ്റിയിട്ട്. ഇവരിങ്ങനെ ടൂറ് പോയി എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ. ഇന്നലെ ഇവിടെ നിന്ന് പോയി എന്നുള്ളത് അറിയാം.
ഇന്നലെ ഇന്നലെ നേരെ ഹൈദരാബാദിലേക്കാണോ പോയത്?
ഇന്ന് ഈ News ഞാനും ടി വി ഇന്നലെ നേരെ ഹൈദരാബാദ് പോയിട്ട് അവിടെ നിന്നാണ് ഫ്ലൈറ്റിന് പോയിരിക്കുന്നത്. ടൂർ പാക്കേജ് അല്ല എന്നാണ് തോന്നുന്നത്.
നമ്മളെ ഒഫീഷ്യലായിട്ട് ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ ഫാം ഇങ്ങനെ?
പോകുന്നു എന്നാണോ?
അല്ലല്ലല്ല, അവരൊരു അവരുടെ സംഭവം നടന്നിട്ടുണ്ട്.
ആ, അവിടെ നിന്ന് എനിക്ക് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത് ഇവിടുത്തെ ജോളിയാണ് പറഞ്ഞത്. ജോളി മാർട്ടിൻ എന്നെ വിളിച്ച് പറഞ്ഞു, അവരെ ആർക്കോ സെക്രട്ടറിക്ക് ആർക്കോ ഇൻഫർമേഷൻ കിട്ടി സ്റ്റേഷനിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട്.
ഈ കുടുംബത്തിലെ മറ്റുള്ളവരൊക്കെ എവിടെയാ? നാട്ടിൽ തന്നെയാ?
മറ്റുള്ളവർ ഒരു മൂത്ത ബ്രദർ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, രാജഗോപാൽ എന്ന് പറഞ്ഞിട്ട്. പുള്ളിയും ഭാര്യയും കൂടി ഇന്നലെ രാമചന്ദ്രന്റെ മൂത്ത ബ്രദർ പുള്ളി ഇപ്പോൾ ഇവിടെ സ്റ്റേറ്റ്സിലേക്ക് പോയിരിക്കുകയാണ്, മകൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഇന്നലെയാണ് ഇവിടെ നിന്ന് പോയത്, ഇന്നിപ്പോൾ ലാൻഡ് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ മൂത്തത് രാജേട്ടനെ കഴിഞ്ഞിട്ട് രാജി ചേച്ചിയുണ്ട്. പുള്ളി പുള്ളിക്കാരത്തി ഹൈദരാബാദിൽ മോളുടെ കൂടെയാണ്. ഞാൻ രാജി ചേച്ചിയും കോണ്ടാക്ട് ചെയ്തിരുന്നു. രാജി ചേച്ചി ഇങ്ങനെ ആക്സിഡൻ്റലാണെന്ന് അറിഞ്ഞിട്ടുള്ളൂ, മരിച്ചെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. രാമചന്ദ്രന് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ഈ അമ്മു എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി, പിന്നെ അപ്പു എന്ന് പറഞ്ഞിട്ട് മകൻ. മകൻ ഹൈദരാബാദാണ് വർക്ക് ചെയ്യുന്നത്. മകൻ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്, പക്ഷെ അവിടം വരെ എത്താൻ പറ്റുമെന്ന് അറിയില്ല.
വേറെ കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും
വേറെ ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. ഏതാ ആർക്ക്? രാമേന്ദ്രനാ. രാമചന്ദ്രൻ ദുബായിലായിരുന്നു. നമ്മൾ ദുബായിലുണ്ടായിരുന്നു, ഖത്തറിലുണ്ടായിരുന്നു. ഈ സെക്യൂരിറ്റി ഏജൻസിയുടെ സപ്ലൈ ഒക്കെ ആയിരുന്നു. പിന്നെ മകള് വിദേശത്തല്ല, ആ ദുബായിലായിരുന്നു.
മകള് വിദേശത്ത് മകള്.
ദുബായിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട് അവധിക്ക്.
എത്ര പ്രായം രാമചന്ദ്രൻ?
ആർക്ക്? രാമചന്ദ്രന് ഇപ്പൊ അറുപത്തഞ്ച്, അറുപത്തി അറുപത്തി അറുപത്തഞ്ച് അറുപത്തിയഞ്ച് അറുപത്തിയാറ് ദിവസം. രാമചന്ദ്രൻ ഇവിടെ തന്നെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എല്ലാം രാമചന്ദ്രൻ ഇടപ്പള്ളി തന്നെയാണ്. പക്ഷെ കുറച്ച് നാള് ദുബായിലായിരുന്നു. Thank you.
ഇപ്പോൾ കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രൻ കശ്മീർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.